നേര് എന്ന സിനിമയ്ക്ക് ശേഷം ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ബേസിൽ ജോസഫ്, ഗ്രേസ് ആന്റണി, നിഖില വിമൽ എന്നിവർ അഭിനയിക്കുന്ന വരാനിരിക്കുന്ന മലയാള ചിത്രമാണ് nunakuzhi. ചിത്രം 2024 ഓഗസ്റ്റ് 15-ന് റിലീസാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും കൃത്യമായൊരു അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ സിനിമയുടെ ടീസർ ഇതിനു മുമ്പ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തെറ്റായ ലാപ്ടോപ്പിനായുള്ള തിരച്ചിലിൽ നുണകളുടെയും തെറ്റായ ഐഡന്റിറ്റികളുടെയും വലയിൽ കുടുങ്ങി ജീവിതം തകരുന്ന ഒരു യുവ വ്യവസായിയുടെ കഥയാണ് സിനിമ സംസാരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഒരു Dark Humour വിഭാഗത്തിൽപ്പെടുത്താവുന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത് KR കൃഷ്ണകുമാറാണ്. ട്വൽത്ത് മാൻ, കൂമൻ എന്നീ സിനിമകൾക്ക് ശേഷമാണ് അദ്ദേഹം ഈ സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. ഒരിടവേളയ്ക്ക് ശേഷം ജീത്തു ജോസഫ് ഒരു ഹ്യൂമർ ട്രാക്കിൽ വരുന്ന ഒരു പ്രത്യേകത കൂടിയും നുണക്കുഴിക്കുണ്ട്. ബേസിൽ ജോസഫ്, നിഖില വിമൽ, ശ്യാം മോഹൻ, ബൈജു എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ നാളെ വൈകിട്ട് 6:30-ന് റിലീസാകുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം.